പട്ടയ വിതരണം തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ വിധി സർക്കാർ ചോദിച്ചു വാങ്ങിയതെന്ന് ഇടുക്കി MP Dean Kuriakose. ഇടുക്കിയെ സംബന്ധിച്ച് ഏറ്റവും പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ഉത്തരവാദി ജില്ലയിലെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് നിരുത്തരവാദിത്തമായ സമീപനം സ്വീകരിച്ച കേരള സർക്കാരാണ്. ജില്ലയിലെ ഭൂവിഷയ വസ്തുതകൾ കോടതിയെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതിൽ സർക്കാർ അഭിഭാഷകർ പരാജയപ്പെട്ടു. സർക്കാർ അഭിഭാഷകർ ഒളിച്ചു കളിച്ചതിനെ തുടർന്ന് ഒരു ജില്ലയൊന്നാകെ പ്രതികൂല സാഹചര്യത്തിൽപ്പെട്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ടെന്നും ജില്ലയിലെ പ്രതിസന്ധികൾ കോടതിയെ ബോധ്യപ്പെടുത്തുമെന്നും MP ഉപ്പുതറയിൽ പറഞ്ഞു.
ഏറ്റവും പ്രതിസന്ധിയുടെ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഇതിനു കാരണമായിട്ടുള്ളത് ഇന്ന് നിലനിൽക്കുന്ന ഗവൺമെൻറ്റിൻ്റെ നിരുത്തരവാദപരമായിട്ടുള്ള പല സമീപനങ്ങളുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ 964 മുതൽ 71 വരെ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ആ കാലയളവിനുള്ളിൽ കൈവശം വന്നിട്ടുള്ള ഭൂമി നിയമാനുസൃതമല്ല എന്ന് കോടതി നിരീക്ഷിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ ജില്ലയിലെ വസ്തുതകളെ സംബന്ധിച്ച് കോടതിയെ ബോധ്യപ്പെടുത്താൻ സർക്കാർ അഭിഭാഷകർ പരാജയപ്പെട്ടിടത്ത് ഇപ്പോൾ പട്ടയ വിതരണം സമ്പൂർണ്ണമായി നിലച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഇത് വരുത്തിവെച്ച ഒരു വിധിയാണ്. ഇത് സർക്കാരിൻ്റെ പരാജയമാണ്. ഇപ്പം നമ്മുടെ സർക്കാർ അഭിഭാഷകരെ സംബന്ധിച്ചിടത്തോളം അവർ കോടികൾ വാങ്ങി പ്രതിഫലം വാങ്ങി ആർക്ക് വേണ്ടിയിട്ടാണ് കോടതിയിൽ കേസ് പ്രസൻറ്റ് ചെയ്യുന്നത് എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നു. ഇടുക്കിയിലെ ജനങ്ങൾക്ക് ഇവിടെ അധിവസിക്കാൻ പറ്റാത്ത ഒരു പരിസ്ഥിതി ഉണ്ടാക്കുന്ന ഒരു സമീപനമാണ്. അപ്പോൾ ആ സമീപനത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ കോടതിയിൽ ഈ വിധത്തിലുള്ള ഒരു ഒളിച്ചുകളി സർക്കാർ അഭിഭാഷകർ നടത്തിയത് വഴിയായി LA പട്ടയത്തിൽ അത് LA പട്ടയം അത് സമ്പൂർണ്ണമായി വിതരണം ചെയ്യുന്നത് നിലച്ചു പോകുന്ന തരത്തിലേക്ക്, അത് നിർത്തിവെക്കുന്ന തരത്തിലേക്കുള്ള വിധി സർക്കാർ ചോദിച്ചു വാങ്ങിയത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത് സർക്കാർ ചോദിച്ചു വാങ്ങിയ വിധിയാണ്. ഇതിൻ്റെ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് ഈ ജില്ലയ്ക്കാകെയാണ്. അതിൽ ഒന്നാം പ്രതി എന്ന് പറയുന്നത് സർക്കാർ അഭിഭാഷകരാണ്. അതിൽ ഒളിച്ചു കളിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെയും സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ മുന്നിൽ മാപ്പ് പറയണമെന്ന് കൂടി ഈ ഘട്ടത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്.